ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും anjaneya 2255-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇനി ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയല്ലേ, നമുക്കിനി ക്രിസ്മസ് ട്രീയുടെ മുകളിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെറിയ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിപ്പോൾ ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സംഭവം ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ഞാനൊരു ബെല്ലാണ് കേട്ടോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഗ്ലിറ്ററിന്റെ ഒരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ ഗ്ലിറ്റർ പേപ്പറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അതിനുശേഷം ഇങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ വിട്ടു പോവരുത് കേട്ടോ. ഇതുപോലെ നടുക്കൊരു ചെറിയ നൂല് വെക്കുന്ന കാര്യം അത് നമുക്ക് ഈ ട്രീയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ എടുത്തത്. ഗ്ലൂ ഗൺ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ പശയിലും ഒട്ടും നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. പിന്നെ എത്ര ചെറിയ കുട്ടികൾക്കാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബെല്ലാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് രണ്ട് ബെല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് ബെല്ലും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കണേ. കണ്ടോ, വളരെ സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇതിന്റെ മുകളിൽ ചെറിയൊരു ബോ വെക്കണം കേട്ടോ. നിങ്ങൾക്ക് വേറെ ടൈപ്പുള്ള ബോ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു നോക്കൂ. എനിക്ക് അറിയാവുന്ന പോലെ ഞാനൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളൊരു ബോ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊരു സ്ക്വയർ കട്ട് ചെയ്തു. പിന്നെ നാല് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ വെട്ടി കൊടുക്കുന്നത്. പിന്നെ ഗ്ലിറ്റർ പേപ്പറിന്റെ കളറൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ബെല്ലിൽ ഫിറ്റ് ചെയ്യാനുള്ള കുഞ്ഞു ബോയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആരും കാശ് കൊടുത്തിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കാനുള്ള സംഭവങ്ങളൊന്നും വാങ്ങാതിരിക്കുക. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ബെല്ലിന്റെ അവസാനത്തെ ലുക്ക്. നമ്മുടെ ബെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ബൈ.